Hi friends, welcome back to my channel. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കോഴിക്കോട് ബീച്ചിലേക്ക് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ പാർക്കിലേക്ക് കയറിയിരുന്നു കേട്ടോ. പാർക്ക് കയറിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ കളിക്കണ, എൻ്റെ അനിയനും ഞാനൊക്കെ കളിക്കുന്ന വീഡിയോസ് ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ മുഴുവൻ വ്യൂ. പിന്നെ ഇതാണ് ഞാനും എൻ്റെ അനിയനും. ആ നീല പിന്നെ ആ റെഡാണ് ഞാൻ. പിന്നെ എല്ലാവർക്കും അറിയണതായതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഇതിത്തെ ഫുൾ വ്യൂ ഒന്ന് കണ്ടിട്ട് വരും. ഞാനും എൻ്റെ അനിയനും ഒലിയ കേട്ടോ. പാർക്കിൽ കയറിയപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ നമുക്ക് രണ്ടാൾക്കും. പിന്നെ ഉപ്പിലിട്ട തിന്ന അങ്ങനത്തതൊക്കെ തിന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സീസോയിൽ കളിക്കാം കേട്ടോ, താത്താൻ കഴിയില്ല സാധനം. പിന്നെ നമ്മളൊരു കറങ്ങണ സാധനം കയറി, മേരി ഗോ റൗണ്ടോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കറങ്ങണ എനിക്ക് പേടി, എനിക്ക് തല ചുറ്റേട്ടോ. ഞാനതാട്ടോ അങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ നിൽക്കണേ. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലാടിയിരുന്നു. ഊഞ്ഞാലിൻ്റെ ഇതൊക്കെ ഉണ്ട് വ്യൂവ്. കോഴിക്കോട് ബീച്ച് അല്ലെങ്കിൽ ഞങ്ങൾ കുറേ പോവലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും അവിടേക്ക് പോണത്. പിന്നെ നമ്മൾ ആ മേരിഗോ റൗണ്ടിൽ കയറിയിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് വെറുതെ ഞാൻ കുത്തിരിക്കട്ടോ എൻ്റെ അനിയൻ്റെ പേടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ.